Yeah.
Hi friends, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അനിയത്തിൻ്റെ മോൻ്റെ birthday ആണ്. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ ചേലേങ്കര വീട്ടിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു ടെൻ തേർട്ടി ആയപ്പോൾ ഐഷു മക്കളും എത്തിയിട്ടുണ്ട്. ഐഷു കുറച്ച് സ്വീറ്റ് കൊടുത്തിട്ടുണ്ട് മക്കൾക്ക്. അതൊക്കെ കൊടുക്കൽ കഴിഞ്ഞിട്ട് അവൾ നേരെ കിച്ചണിലോട്ടാണ് കേട്ടോ. നമ്മൾ നമ്മുടെ വീട്ടിൽ ഫസ്റ്റ് വന്നാൽ തന്നെ ഉമ്മയും വാപ്പയും ഉള്ളിടത്തോളം നമ്മൾ ഫസ്റ്റ് ഉമ്മ എവിടെ വാപ്പ എവിടെയെന്നാണ് നോക്കുക അല്ലേ. ഉമ്മ ഇപ്പോൾ നാട്ടിലുണ്ട്, വാപ്പ എബ്രോഡ് പോയിട്ട്. അപ്പോൾ കുറച്ച് മുമ്പാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ അവൾ കിച്ചണിലോട്ട് പോയി. അപ്പോൾ ഉമ്മ നല്ല തിരക്കിലാണ്, ബീഫ് ബിരിയാണി വെച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കപ്പോഴും നമ്മൾ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ബീഫ് ബിരിയാണി ആണെങ്കിലും എന്ത് ഫുഡാണെങ്കിലും ഞാനും ഹെന്നയും അതുപോലെ നൗഫിക്കുട്ടിയൊക്കെ തന്നെ ഉണ്ടാക്കാറ്. ഇപ്പം ഉമ്മ ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഓക്കെ പറഞ്ഞു. പിന്നെ അപ്പോൾ പുറത്തന്നെ ഉമ്മ അരിക്ക് തീ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒക്കെ സെറ്റാക്കി സലാഡ ഞങ്ങൾ ഉമ്മാക്ക് ഉണ്ടാക്കി കൊടുത്തു. ഉമ്മ ഉണ്ടാക്കും, പക്ഷെ ഉമ്മാൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സലാഡ ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ കിച്ചൺ ഭാഗത്ത് കുറച്ച് ടൈം സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഐഷു വരുന്ന ടൈം നമ്മൾ നേരത്തെ ഫുഡ് ഉണ്ടാക്കി വെക്കും. കാരണം അവളെ വീട്ടിൽ അങ്ങനെ നിൽക്കാൻ കിട്ടാറില്ല, സ്റ്റേ ചെയ്യാൻ കിട്ടാറില്ല. അപ്പോൾ അവൾക്ക് അവളുടെ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ ഉമ്മല്ല, വാപ്പ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അവൾ നിൽക്കാറില്ല കേട്ടോ ചേലങ്കര വീട്ടിൽ. അപ്പോൾ പെട്ടെന്ന് പണിയൊക്കെ സെറ്റാക്കി ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരിക്കും കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അവിടെ ചെന്നാൽ ഏറ്റവും നോ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പിടിപ്പിച്ചിട്ടുള്ള തൈകളിൽ എന്തെങ്കിലും കായ് വന്നിക്കണോ പൂ വന്നിക്കണോ എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ നിറയെ നീനാമ്പഴമുണ്ട്. ഇത് കഴിഞ്ഞ വർഷം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊരു പഴുത്ത നീനാമ്പഴം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സപ്പോട്ട സപ്പോർട്ടി ഞാൻ അവിടെ നട്ടതാണ്. അപ്പോൾ അതും നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നീനാമ്പഴത്തിൽ നിറയെ കായ് പിടിച്ചിട്ടുണ്ട്. പക്ഷേ വെ എന്താ വെയിൽ കാരണം ഒക്കെ ചില കായ്കളൊക്കെ കേടുവന്ന് പോയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് അത് പറിച്ചിട്ട് നേരെ നമ്മളുടെ സപ്പോട്ട തൈനകത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ചെന്ന് കുറേ എണ്ണം കായ് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പഴുത്തക്കണമെന്നൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കി, അപ്പോൾ പഴുത്തിട്ടില്ല. പിന്നെ താഴത്ത് പഴുത്ത ഒരെണ്ണം കിടക്കണം. അപ്പോൾ അത് കൊടുന്ന് അതിൽ കുറച്ച് ഉറുമ്പൊക്കെ ഉണ്ടായിരുന്നു പുറത്ത്, അതിനൊക്കെ തട്ടി. പിന്നെ നേരെ ഞാൻ കിച്ചണിൽ വന്നിട്ടോ. അപ്പോൾ ഒരു നീനാമ്പഴത്തിനും ഒരു സപ്പോട്ടക്കും അവിടെ അടിയാണ്. ഹെന്ന, നൗഫിക്കുട്ടി, ഐഷു, പിന്നെ ഞാൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്കിത് ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നല്ല പഴുത്ത നീനാമ്പഴം അതുപോലെ സപ്പോട്ടയും കഴിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ അനിയത്തിൻ്റെ മോൻ്റെ birthday അല്ലേ, അപ്പോൾ കുറച്ച് പൈ പർച്ചേസിങ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഐഷുവിന് ചുരിദാർ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളുടെ മെഹന്തി അല്ലേ ക്ലാസ്മേറ്റിൻ്റെ തൊട്ടുള്ള അവിടെ വന്നിട്ട് അവൾ ചുരിദാർ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അവളെ ഷോപ്പിൽ കൊടുന്നാൽ നമുക്ക് പണി കിട്ടും. കാരണം ഒരു സംഗതി പറ്റൂല. ഏ ഇതെന്താണെന്നറിയില്ല, പെട്ടെന്ന് നമുക്ക് ഐഷുവിൻ്റെ കൂടെ പോരുകയെന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് എടുക്കണം എന്നാണ് കേട്ടോ അവളോട് പറയാറ്. ഇതെന്താ അറിയില്ല, പിന്നെ ഒരു തവണ ഒരു മസ്റ്റാർഡ് യെല്ലോ കാണിച്ചു കൊടുത്ത ഉടനെ തന്നെ പറ്റി. പിന്നെ അത് ഹെന്നനോട് ചോദിക്കണം എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഹെന്ന ഷാളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കണം. അങ്ങനെ പെട്ടെന്ന് കേട്ടോ, എനിക്ക് ഓർമ്മ വെച്ചിട്ട് ഐഷുവിന് പെട്ടെന്ന് ചുരിദാർ ഇടണ ഈ ടൈമായിരിക്കും, ഇന്നായിരിക്കും. ഏ അങ്ങനെ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ചുരിദാർക്ക് അവിടെ നിന്ന് എടുത്ത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ് കേട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ അവിടുന്ന് ക്യാഷൊക്കെ സെറ്റാക്കി. അപ്പോഴാണ് ഹെന്ന പറയുന്നത് ഓപ്പോസിറ്റ് ഉള്ള കടയിലും ഇങ്ങനെ ഒരു മസ്റ്റാർഡ് യെല്ലോ ചുരിദാർ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് നൗഫിക്കുട്ടിയുടെ മോൻ്റെ birthday ആണല്ലോ, നമ്മൾ ഹെവി സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് മോൻക്ക് പാൻറ്റും ഷർട്ട് അതുപോലെ ടീഷർട്ട് അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ. അതൊക്കെ പർച്ചേസ് ചെയ്ത് അവിടുന്ന് പോന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ചെയർ മേടിച്ചിട്ടോ ഭക്ഷണമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീട്ടിൽ എത്തിയപ്പോഴേക്കും നമ്മളുടെ കേക്ക് ഓർഡർ ചെയ്തത് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അത് ബ്രദറ് ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേക്ക് കണ്ട ഉടനെ തന്നെ ഇസു അതുപോലെ ലിനു ഫിനു ഒക്കെ കേക്കിൻ്റെ നാല് ഭാഗം എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എത്ര മേടിച്ചു കൊടുത്താലും മക്കൾക്ക് കേക്ക് എന്ന് പറയുമ്പോൾ ഒരു അട്രാക്ഷൻ വേറെയാണ്. അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇസു കുറച്ച് ടൈം ഫ്രിഡ്ജിന് അടുത്ത് തന്നെ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇമാദു ഫായിക്ക് ഇമാദ് എന്നാട്ടോ മോൻ്റെ പേര്, അവന് ലാസ്റ്റ് ടൈം കട്ട് ചെയ്തു. ഇവരാണെങ്കിലോ ഇവർ മേടിച്ചിട്ടുള്ള ഗിഫ്റ്റ് കൈനകത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ അവരുടെ അടുത്ത് കയ്യിൽ നിന്ന് മാറ്റി വെച്ചു. പിന്നെ കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തർ ഗിഫ്റ്റ് കൊടുക്കും, മോൻ്റെ വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ടൈം അവനക്ക് നല്ല ടേസ്റ്റി ആയതുകൊണ്ട് തന്നെ അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊടുക്കണമൊക്കെ ഒരു മടുപ്പ് തോന്നിയോണ്ട് അതൊന്നും വേണ്ട വേണ്ടാന്ന് പറയായിരുന്നു. ഇത് ഫസ്റ്റത്തെ birthday ആണ് കേട്ടോ മോൻ്റെ. പിന്നെ മക്കൾക്ക് ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ സൈക്കിൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമ്മൾ മേടിച്ചിട്ടുണ്ടായില്ല. ഓൾറെഡി അവിടെ എല്ലാ ടോയ്സും ഉണ്ട്. അപ്പം പിന്നെ നമ്മൾ ഡ്രസ്സ് എല്ലാവരും ഡ്രസ്സായിട്ട് മേടിച്ചു കൊടുക്കണം. പിന്നെ ഒരു ചെയറും. നമ്മളുടെ വീട്ടിൽ അങ്ങനെ birthday ആഘോഷിക്കാറില്ല, എന്നാൽ ജസ്റ്റ് ചെറുതായിട്ട് ആഘോഷിക്കുകയും ചെയ്യും. ഞാനിവിടെ ലിനു മോൾ തന്നെ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആഡംബരമായിട്ട് നമ്മൾ ആഘോഷിക്കാറില്ല, ചെറുതായിട്ട് ആഘോഷിക്കും. അങ്ങനെ അതും സെറ്റാക്കി കൊടുത്തിട്ടുണ്ടോ. ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ഹാപ്പി birthday എന്ന് പറഞ്ഞിട്ടൊക്കെ സെറ്റാക്കിയിട്ട്, പക്ഷേ വീഡിയോ ഞാനല്ല എടുത്തത്, കാരണം അതൊക്കെ മിസ്സായിട്ടുണ്ട്, അതൊന്നും നമ്മളുടെ സ്ക്രീനിൽ പെട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ ഒരു ചെയർ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഐഷുവിൻ്റെ മോൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ എടുത്തു കൊടുത്തിട്ടുള്ള ഡ്രസ്സുകൾ അവനക്ക്. ഇത് ഞാൻ എടുത്തു കൊടുത്ത ഡ്രസ്സാണ്.
അതുപോലെ ഇത് ഹെന്ന എടുത്തു കൊടുത്തതാണ്. പിന്നെ ഐഷു, പിന്നെ മിന്നുവിന് എന്തെങ്കിലും ഗിഫ്റ്റായിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അവൾ നല്ലൊരു വെറൈറ്റി ബോൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ഹെവി ആയിട്ടുള്ളത്. ബാക്കിയുള്ള മൂന്ന് പേരും കൊടുക്കുകയല്ലേ, അപ്പോൾ അവൾക്കും വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബായ്.
Yeah.